ഈസി കുക്കിങ്ങിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് ഷുഗർ ഒരു പരിധി വരെ നമുക്കൊരു കൺട്രോൾ കൊണ്ടുപോകാനായിട്ടുള്ളൊരു ഒറ്റമൂലിയുമായിട്ടാണ്. എത്ര ഹൈ ആയിട്ടുള്ള ഷുഗർ ആണെങ്കിലും രാവിലെ വെറും വയറ്റിൽ ഇതൊരു സ്പൂൺ ദിവസവും കഴിച്ചാൽ മതി. ഷുഗർ കൺട്രോളിൽ കൊണ്ടുപോകാനായിട്ട് നമുക്ക് കഴിയും. അപ്പോൾ അതിനായിട്ട് ഞാനിതവിടെ എടുത്തിട്ടുള്ളത് കരിഞ്ജീരകമാണ്. ഞാനിപ്പോൾ ഇതിനായിട്ട് ഇവിടെ എടുത്തിട്ടുള്ളത് ഒരു 1/4 കപ്പോളം കരിഞ്ജീരകമാണ്. ഇതാദ്യം ഒരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ല പോലെ തന്നെ ഒന്ന് കഴുകിയെടുക്കണം. ഇതിൽ നന്നായിട്ട് പൊടിയും അഴുക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ നല്ല പോലെ തന്നെ ഒന്ന് കഴുകിയെടുക്കാം. കഴുകിയെടുത്തതിന് ശേഷം പിന്നെ നമുക്കിത് വെള്ളം പോകാനായിട്ട് മാറ്റി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഉടനെ തന്നെ ഞാനിതൊരു ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ചീനച്ചട്ടി ഗ്യാസ് അടുപ്പിൽ വെച്ച് ഓണാക്കിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കഴുകിയെടുത്ത കരിഞ്ജീരകം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഇതൊരു മിനിറ്റോളം വറുത്തെടുക്കുമ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ ഡ്രൈ ആയി കിട്ടും കേട്ടോ. പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാനും സാധ്യതയുണ്ട്. അപ്പോൾ തീ അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷം കൈയെടുക്കാതെ തന്നെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഒരു മിനിറ്റ് കൊണ്ടൊക്കെ തന്നെ നമുക്കിത് നന്നായിട്ട് ഡ്രൈ ആയി കിട്ടും. പിന്നെ ഒരു 1-2 മിനിറ്റ് കൂടെ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് തന്നെ ഒന്ന് വറുത്തെടുത്താൽ മതി. ഇതിപ്പോൾ ഇവിടെ നല്ലപോലെ തന്നെ വറവായി വന്നിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് നല്ലപോലെ തണുത്തതിന് ശേഷം നമുക്കൊരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. മിക്സി ജാറിൽ ഒട്ടും തന്നെ നനവുണ്ടാവാൻ പാടില്ല. ജാറും അതുപോലെ തന്നെ അടപ്പുമൊക്കെ നല്ലൊരു ഉണങ്ങിയ തുണി വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് തുടച്ചെടുക്കണം. ഒട്ടും നനവൊന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തതിന് ശേഷം നമ്മൾ വറുത്ത് തണുക്കാനായിട്ട് മാറ്റി വെച്ചിരുന്ന കരിഞ്ജീരകം മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് നമ്മൾ പൊടിച്ചെടുത്തതിന് ശേഷം കുറച്ച് നാൾ സൂക്ഷിച്ച് ഉപയോഗിക്കാനുള്ളതാണ്. അപ്പോൾ നനവൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പൂത്തു പോവും. അപ്പോൾ ഒട്ടും വെള്ളത്തിൻ്റെ അംശമൊന്നുമില്ലാതെ സൂക്ഷിച്ച് വേണതൊക്കെ ചെയ്യാനായിട്ട്. ഇത് ഒരുപാട് അങ്ങനെ പൊടിച്ച് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. തീരുന്നതിനനുസരിച്ച് കുറേശ്ശെ കുറേശ്ശെ അങ്ങനെ വറുത്ത് പൊടിച്ച് വെച്ചാൽ മതി. ഇനി ഇത് നമുക്ക് നല്ലപോലെ തന്നെ ഒന്ന് പൊടിച്ചെടുക്കണം. ഇപ്പോൾ അതായത് നന്നായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഡ്രൈ ആയിട്ടുള്ളൊരു കുപ്പിയിലേക്ക് ഇട്ട് കൊടുക്കാം.
കുപ്പിയും നല്ല ഉണങ്ങിയ ടവൽ വെച്ച് നന്നായിട്ട് തന്നെ ഒന്ന് തുടച്ചെടുക്കുക. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ഒരു കരിഞ്ജീരകം മാത്രം മതിയിട്ട് നമ്മുടെ ഷുഗറൊക്കെ കൺട്രോളിൽ കൊണ്ടുപോകാനായിട്ട്. ഇപ്പോൾ ഷുഗറൊക്കെ ഹൈ ആയിട്ടുള്ള ആളുകൾ ഗുളികയൊക്കെ കുടിക്കുന്നുണ്ടാവില്ല. അപ്പോൾ ഗുളിക കുടിക്കുന്നതിനോടൊപ്പം തന്നെ ഈ ഒരു കരിഞ്ജീരകം കൂടെ കഴിക്കുക. ഒരു 15 ദിവസം കഴിച്ചതിന് ശേഷം ഷുഗർ ഒന്ന് ചെക്ക് ചെയ്യുക. അതിനുശേഷം ഷുഗർ കുറഞ്ഞതായിട്ട് കാണിക്കുന്നുണ്ടെങ്കിൽ ഗുളികയുടെ അളവ് കുറച്ചതിന് ശേഷം ഈ കരിഞ്ജീരകം തുടർച്ചയായിട്ട് കഴിക്കാവുന്നതാണ്. ഇനി ഇതെങ്ങനെയാണ് കഴിക്കേണ്ടതെന്നും കൂടെ പറഞ്ഞു തരാം. രാവിലെ എണീറ്റ ഉടനെ വെറും വയറ്റിൽ ഒരു ഗ്ലാസ് ഇളം ചൂടുള്ള വെള്ളത്തിനോടൊപ്പം ഒരു 3/4 ടീസ്പൂൺ മുതൽ 1 ടീസ്പൂൺ വരെയൊക്കെ കരിഞ്ജീരകം എടുക്കുക. അതിനുശേഷം കരിഞ്ജീരകം വായിലേക്കിടുക. എടുത്തു വെച്ചിട്ടുള്ള ഒരു ഗ്ലാസ് വെള്ളവും കുടിക്കുക. ഇതെന്നും രാവിലെ തുടർച്ചയായിട്ട് ചെയ്യുക. അപ്പോൾ ഒരു പരിധി വരെയൊക്കെ നമുക്ക് ഷുഗർ കൺട്രോൾ കൊണ്ടുപോകാൻ എന്തായാലും കഴിയും. മരുന്നുകളുടെ ഉപയോഗം കുറയ്ക്കാനും പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.